ഇതെന്റെ വാക്ക് കേവലം വാഗ്ദാനങ്ങളല്ല മറിച്ച് ഉറപ്പാണ് ഞാൻ തരുന്നത് എന്റെ വാഗ്ദാനങ്ങൾക്കും ഉറപ്പിനും ഭരണത്തിന്റെ കരുത്തുണ്ട് പറഞ്ഞാൽ പറഞ്ഞ കാര്യം ചെയ്തിരിക്കും മാറ്റാം നമുക്ക് ഈ പാലക്കാടിനെ പുതിയ വികസന വഴിയിലേക്ക് പുതിയ കുതിപ്പിന്റെ രഥത്തിലേറാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന്റെ വാക്കുകളാണിത് അടിസ്ഥാന വികസനം കായികം വിദ്യാഭ്യാസം ആരോഗ്യം വിവര സാങ്കേതിക മേഖല കുടുംബശ്രീ ടൂറിസം എന്നിങ്ങനെ സമസ്ത മേഖലകളിലും പുത്തൻ പുത്തൻകുതിപ്പ് സൃഷ്ടിക്കുമെന്ന ഉറപ്പ് അങ്ങനെ പുതിയ പാലക്കാടിനായുള്ള ഡോക്ടർ പി സരിന്റെ പത്തുറപ്പുകൾ നാടൊന്നാകെ നെഞ്ചേറ്റുകയാണ് ഏറെ നൂതനവും ഭാവനാ സമ്പൂർണവുമായ വികസന പദ്ധതികളാണ് സരിൻ പാലക്കാടിന് വേണ്ടി വിഭാവനം ചെയ്തിട്ടുള്ളത് എ ഐ അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ പാലക്കാടിന്റെ വികസനത്തിനായി ഉപയോഗപ്പെടുത്താൻ കഴിയും വിധത്തിലാണ് പത്തുറപ്പുകൾ സരിൻ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നൽകുന്നത് സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ മെഡിക്കൽ കോളേജ് സ്പോർട്സ് ഹബ് കുടുംബശ്രീ വിനോദസഞ്ചാരം വിക്ടോറിയ വയോജന സംരക്ഷണം ഗതാഗത സൗകര്യം ക്ലീൻ സിറ്റി വർക്ക് നിയർ ഹോം എന്നിങ്ങനെ പത്ത് വിഭാഗങ്ങളിലായാണ് പദ്ധതികൾ നടപ്പാക്കുക പാലക്കാട് വ്യവസായ പാർക്കിൽ സൃഷ്ടിക്കപ്പെടുന്ന തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ പാലക്കാട് ഐ ഐ ടി പോളിടെക്നിക് ഐ ടി ഐ വ്യവസായ വകുപ്പ് തുടങ്ങിയവയുമായി ചേർന്ന് മണ്ഡലത്തിൽ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ യാഥാർത്ഥ്യമാക്കും ഇതുവഴി ഓരോ വർഷവും ആയിരം പേർക്ക് പരിശീലനവും തൊഴിലും ലഭ്യമാക്കുമെന്നും സരീൻ ഉറപ്പു നൽകുന്നു രാജ്യത്തെ ഏറ്റവും മികച്ച മെഡിക്കൽ കോളേജാക്കി പാലക്കാട് മെഡിക്കൽ കോളേജിനെ മാറ്റാനുള്ള നടപടി കൈക്കൊള്ളും മെഡിക്കൽ കോളേജ് സ്റ്റേഡിയം ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം ഇൻഡോർ സ്റ്റേഡിയം എന്നിവയെ രാജ്യാന്തര തലത്തിൽ ഉയർത്തി മുഴുവൻ കായിക താരങ്ങൾക്കും മികച്ച പരിശീലനം ലഭ്യമാക്കുന്ന സ്പോർട്സ് ഹബ്ബായി പാലക്കാടിനെ മാറ്റിയെടുക്കും കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ രാജ്യത്തും വിദേശത്തും വിൽപ്പന നടത്താനുള്ള സംവിധാനം സർക്കാർ സഹായത്തോടെ നടപ്പാക്കും കേരളത്തിലേക്ക് എത്തുന്ന പത്ത് ശതമാനം വിനോദ സഞ്ചാരികളെയെങ്കിലും പാലക്കാട്ട് എത്തിക്കും വിക്ടോറിയ കോളേജിൽ പുതുതലമുറ കോഴ്സുകൾ ആരംഭിക്കും ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോജനങ്ങളുടെ ആവശ്യങ്ങൾ അവരുടെ വീട്ടിലെത്തി നിറവേറ്റുന്ന പദ്ധതി കുടുംബശ്രീയുടെ സഹകരണത്തോടെ തുടങ്ങും മാനസികോല്ലാസത്തിനായി വയോജന കേന്ദ്രങ്ങൾ ആരംഭിക്കും ഗതാഗത കുരുക്കിന് ശാശ്വത ഉണ്ടാക്കും പാലക്കാട് നഗരത്തെയും ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കുന്ന പൊതുഗതാഗത സംവിധാനങ്ങളെ കൂടുതൽ ശക്തമാക്കും രാജ്യത്തിനാകെ മാതൃയാകുന്ന രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടെ മാലിന്യ സംസ്കരണ പദ്ധതി കൊണ്ടുവരും അഭ്യസ്ത വിദ്യരായ വീട്ടമ്മമാർക്ക് പ്രാദേശിക തലത്തിൽ വർക്ക് നിയർ ഹോമുകൾ സജ്ജമാക്കും ഇതോടൊപ്പം കൽപ്പാത്തി അടക്കമുള്ള മേഖലകളുടെ സമഗ്ര വികസനത്തിനും പദ്ധതികളുണ്ട് ഇങ്ങനെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടിയതും ഒപ്പം സമഗ്രവുമായതുമായ പദ്ധതികളാണ് സരിൻ വിഭാവനം ചെയ്യുന്നതും ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നതും വളരെയേറെ വികസന സാധ്യതയുള്ള നഗരമാണ് പാലക്കാട് അനുദിനം വളരേണ്ട നഗരം ഇന്ന് ഏറെ പിന്നോക്കമാണ് തകർന്നു കിടക്കുന്ന നഗര റോഡുകൾ പ്രേതാലയം പോലെയുള്ള ടൗൺ ഹാൾ ബസ് സ്റ്റാൻഡുകൾ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എല്ലാം കോൺഗ്രസ് എം എൽ എയുടെ കഴിവുകേടിന്റെ തെളിവുകളാണ് പതിമൂന്നര വർഷം കൊണ്ട് പാലക്കാടിനെ മൊത്തത്തിൽ പിന്നിലേക്ക് നയിച്ചവർ വേണോ അതെല്ലാം ഭരണത്തിന്റെ കരുത്തിൽ നാടിനെ മുന്നോട്ട് നയിക്കുന്നവർ വേണോ എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് പാലക്കാട്ടുകാരോട് മുന്നോട്ട് വെക്കുന്ന ചോദ്യം ഒരു മണ്ഡലത്തെ ഒന്നാകെ അവിടെയുള്ള ജനങ്ങളെ ആകെ പാതി വഴിയിലിട്ട് വഞ്ചിച്ചവർക്ക് അതേ ചിഹ്നത്തിൽ ഇക്കുറി വോട്ടുണ്ടാകില്ലെന്ന് പാലക്കാടൻ ജനത ഉറപ്പു നൽകുന്നു പുതിയ പാലക്കാടിന് വേണ്ടിയുള്ള ഡോക്ടർ പി സരിന്റെ പത്തുറപ്പുകൾക്ക് ലഭിക്കുന്ന ജനപിന്തുണ ഇത് തെളിയിക്കുന്നു